പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയും ബൈബിൾ ഈശോയും. ആദ്യമായിട്ടായിരിക്കുമല്ലേ അങ്ങനെ ഒരു വാക്ക് കേൾക്കുന്നത്, ബൈബിൾ ഈശോ. എന്തുകൊണ്ടാണ് ദിവ്യകാരുണ്യ ഈശോ എന്ന് പറഞ്ഞതുപോലെ ബൈബിൾ ഈശോ എന്ന് പറഞ്ഞത്? ഇതൊരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളിൽ ബൈബിൾ ഈശോ എന്ന് നമുക്ക് പറയാമെന്ന രീതിയിലുള്ള പ്രബോധനങ്ങൾ സമൃദ്ധമാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്പർ നൂറ്റി മുപ്പത്തിനാലിൽ പഠിപ്പിക്കുകയാണ്, ക്രിസ്തു തന്നെയാണ് ആ ഗ്രന്ഥം. അതിനു മുമ്പ് സി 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 നൂറ്റി ഒന്ന് മുതൽ വിശുദ്ധ ബൈബിളിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗത്ത് പല ഭാഗത്ത് പറയുന്നുണ്ട് ദൈവം തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥകർത്താവ്. എന്നിട്ട് നൂറ്റി മുപ്പത്തിനാലിൽ പറയുകയാണ്, സി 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 നൂറ്റി മുപ്പത്തിനാലിൽ പറയുകയാണ് ക്രിസ്തു തന്നെയാണ് ആ ഗ്രന്ഥം. അതേ ആ ഭാഗത്ത് തന്നെ സി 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 നൂറ്റി മൂന്നാമത്തെ ഖണ്ഡിക പഠിപ്പിക്കുകയാണ്, സഭ എല്ലാ കാലഘട്ടങ്ങളിലും ദിവ്യകാരുണ്യത്തെയും വിശുദ്ധ ഗ്രന്ഥത്തെയും ഒരുപോലെയാണ് വണങ്ങിപ്പോന്നിട്ടുള്ളത്. ആ ഒരു പ്രബോധനമനുസരിച്ചാണ് ദിവ്യകാരുണ്യ ഈശോയും ബൈബിൾ ഈശോയും എന്ന് ഞാനൊരു വാക്കുച്ചരിച്ചത്. വാസ്തവത്തിൽ ഇപ്രകാരം ഒരു വിഷയത്തിലേക്ക് ഞാൻ വരാനുള്ള കാരണം, കേരള സഭയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷകൻ നമുക്ക് വിശുദ്ധ ബൈബിളിനെയും പരിശുദ്ധ കുർബാനയെയും ഒരുപോലെ ആരാധിക്കാമെന്നുള്ള ഒരു പ്രബോധനം നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ അത് സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളുമായിട്ട് ഒത്തുപോകുന്ന ഒത്തുപോകുന്നതല്ല എന്നുള്ള ഒരു തിരിച്ചറിവിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തിയ സമയത്താണ് കുറച്ചധികം കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൻ്റെ ആധികാരികതയെക്കുറിച്ച് എനിക്ക് കൂടുതൽ ബോധ്യങ്ങൾ ലഭിച്ചത്. അപ്പോൾ രണ്ടും എനിക്ക് ഒത്തിരി അനുഗ്രഹമായി തീർന്നു. ഒന്ന്, രണ്ടിനെയും ഒരുപോലെ ആരാധിക്കരുതെന്നുള്ള ആ വിഷയത്തിൽ ക്ലാരിറ്റി കിട്ടിയെന്ന് മാത്രമല്ല, അതേസമയം വിശുദ്ധ ബൈബിളിൻ്റെ ആധികാരികതയെക്കുറിച്ച് കൂടുതൽ നല്ല ബോധ്യങ്ങൾ ലഭിക്കാനും കാരണമായി തീർന്നു. കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം യു ക്യാറ്റ്, യു ക്യാറ്റിൻ്റെ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആൻസറായിട്ട് അവിടെ സഭ പഠിപ്പിക്കുകയാണ്, ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ സഭ ബഹുമാനിക്കുന്നത് കഴിഞ്ഞാൽ വിശുദ്ധ ബൈബിളിലുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെക്കാൾ കൂടുതലായി മറ്റൊന്നിനെയും സഭ അത്യാദരപൂർവ്വം ബഹുമാനിക്കുന്നില്ല. ഒത്തിരിയേറെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ് ഇത്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, പരിശുദ്ധ കത്തോലിക്കാ സഭ പരിശുദ്ധ കുർബാനയ്ക്ക് എത്രമാത്രം വലിയ പ്രാധാന്യമാണ് കത്തോലിക്കാ സഭ നൽകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സഭയുടെ ശക്തി മുഴുവൻ നിർഗളിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ നിന്നാണെന്ന് സഭ വിശ്വസിക്കുന്നത് നിങ്ങൾക്കറിയാം. അത്രമാത്രം പരിപാവനമായിട്ടാണ്.
ദേവാലയത്തെയും ദേവാലയത്തിലുള്ള പരിശുദ്ധ കുർബാന എന്നുള്ള ആ കുദാശയെയും ദിവ്യകാ നമ്മൾ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തെയും ഒക്കെ എത്രമാത്രം പാവനമായിട്ട് നമുക്കറിയാം. അത്രമാത്രം ഒരുങ്ങി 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 അത്രമാത്രം വിശുദ്ധിയിലാണ് നമ്മൾ കുർബാനയിൽ പങ്കുചേരുന്നതും നമ്മൾ ദിവ്യകാരുണ്യ യേശുവെ സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്ന സമയത്താണ് സഭ സി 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 നൂറ്റി മൂന്നിൽ പഠിപ്പിക്കുന്നത്, സഭ എല്ലാ കാലഘട്ടങ്ങളിലും പരിശുദ്ധ കുർബാനയെയും വിശുദ്ധ ബൈബിളിനെയും ഒരുപോലെയാണ് വണങ്ങിപ്പോന്നിട്ടുള്ളത്. അതേസമയം അല്പ വ്യത്യാസമുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ പിന്നെ പറഞ്ഞു കേൾപ്പിച്ചത് സി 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 നയൻറ്റീനിൽ. എന്നാൽ അവിടെയും ആ ഒരു വ്യത്യാസം പറയുമ്പോൾ പോലും വിശുദ്ധ ബൈബിളിനെ സഭ നൽകുന്ന പ്രാധാന്യം ശ്രദ്ധിക്കുക. ഒന്നുകൂടി വായിച്ച് കേൾപ്പിക്കാം. ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ സഭ ബഹുമാനിക്കുന്നത് കഴിഞ്ഞാൽ വിശുദ്ധ ബൈബിളിലുള്ള ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെക്കാൾ കൂടുതലായി മറ്റൊന്നിനെയും സഭ അത്യാദരപൂർവ്വം ബഹുമാനിക്കുന്നില്ല. കണ്ടോ? അതായത് പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഒരു കത്തോലിക്ക വിശ്വാസി കത്തോലിക്ക സഭയിൽ ഏറ്റവും അധികം ബഹുമാനിക്കേണമെന്നില്ല, അത്യാദരപൂർവം. അതിനൊത്തിരിയേറെ ശ്രദ്ധിപ്പിച്ചൊരു വാക്കാ കേട്ടോ, അത്യാദരപൂർവം. ഇത് കേൾക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധ ബൈബിളിന് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങളൊരു സഭാവിശ്വാസിയാണെങ്കിൽ, കത്തോലിക്ക വിശ്വാസിയാണെങ്കിൽ, കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും സഭ നിർദ്ദേശിക്കുന്നത് പോലെ അത്യാദരപൂർവമല്ലാതെ വിശുദ്ധ ബൈബിളിനോട് ഇടപെടുവാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇത് കേൾക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾക്കുണ്ടാകേണ്ട ഒരു മാനസാന്തരം തന്നെയാണ്. ബൈബിളിനെ നമ്മൾ എങ്ങനെ എങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ നമുക്കൊരു പുനർചിന്തനം ചെയ്യാൻ വേണ്ടിയിട്ട്, ആത്മശോധന ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സമയം കൂടിയായിട്ട് ഇതിനെ കാണണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അത്യാദരപൂർവം അതിനെ ബഹുമാനിക്കുക. അതായത് വിശ കത്തോലിക്കാ സഭയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ തൊട്ടു താഴെ സഭ പ്രാധാന്യം നൽകുന്നതാണ് വിശുദ്ധ ബൈബിൾ. ഇനി മറ്റൊരു പ്രബോധനം ശ്രദ്ധിക്കുക. ബെനഡിക്റ്റ് മാർപ്പാപ്പായുടെ ആ പുസ്തകം നിങ്ങൾ മേടിച്ചു വായിക്കുന്നത് നല്ലതാണ്, മേടിച്ചു വായിക്കുന്നത് നല്ലതാണ്. ബെനഡിക്റ്റ് പാപ്പായുടെ പുസ്തകമാണ് കർത്താവിൻ്റെ വചനം. മനോഹരമായൊരു അപ്പസ്തോലിക പ്രബോധനമാണ്. അതിൻ്റെ അൻപത്തിയഞ്ചാമത്തെ ഖണ്ഡിക അദ്ദേഹം പഠിപ്പിക്കുകയാണ്. ഈ കാരണത്താൽ ഒരേ ആരാധനയോട് കൂടി അല്ലെങ്കിലും ഒരേ ഭക്തിയോട് കൂടിയാണ് സഭ ദൈവവചനത്തെയും ദിവ്യകാരുണ്യത്തെയും ആദരിച്ചിട്ടുള്ളത്. ഇക്കാരണത്താൽ ഒരേ ആരാധന കൂടി അല്ലെങ്കിലും, അതായത് അവിടെയും ആ ഒരു ഡിഫറൻസ് എടുത്തു കാണിക്കുന്നുണ്ട്. തൊട്ടുമുമ്പ് കണ്ട പ്രബോധനത്തിൽ എന്ന പോലെ തന്നെ ഒരേ ആരാധന കൊടുക്കുന്നില്ല, എന്നാൽ ഒരേ ഭക്തിയോടെ. കണ്ടോ? ആ നമുക്കിത് ഇത് കൂടുതൽ മനസ്സിലാക്കാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരിശുദ്ധ കുർബാനയെ നമ്മൾ ഒരു കത്തോലിക്ക വിശ്വാസി പരിശുദ്ധ കുർബാനയെ എന്തുമാത്രം ആദരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ആ ആദരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നത്. അത്രമാത്രം ആദരിക്കുന്ന ആ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് ബന്ധപ്പെടുത്തിയാണ് വിശുദ്ധ ബൈബിളിനെ സഭ നമുക്ക് കാണിച്ചു തരുന്നത്. അത്രമാത്രം നമ്മൾ വിശുദ്ധ ബൈബിളിനെ സ്നേഹിക്കണം, നാം വിശുദ്ധ ബൈബിൾ നമ്മൾ ആദരിക്കണം എന്ന് സഭ ഇവിടെ പഠിപ്പിക്കുകയാണ്. വചനം മാംസമായി തീർന്നതാണ് വിശുദ്ധ കുർബാനയെങ്കിൽ ആ വചനം അക്ഷരരൂപം പ്രാപിച്ചതാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയാം. ഒരർത്ഥത്തിൽ വചനം മാംസമായി തീർന്ന പിതാവിനോടൊപ്പമായിരുന്ന പുത്രൻ തമ്പുരാൻ, വചനമായ പുത്രൻ തമ്പുരാൻ മാംസമായി തീർന്നതാണ്, മനുഷ്യനായി തീർന്നതാണ് വിശുദ്ധ കുർബാനയെങ്കിൽ അവിടുന്ന് അക്ഷരരൂപം പ്രാപിച്ചതാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അത്രമാത്രം ഒരു ഗൗരവം, അത്രമാത്രം ഒരു അത്യ സഭ പഠിപ്പിക്കുന്ന പോലെ അത്യാദരപൂർവമുള്ള ബഹുമാനം നമ്മൾ വിശുദ്ധ ബൈബിളിന് നൽകേണ്ടതാണ്. നമ്മൾ നമ്മുടെ വീടുകളിൽ ഈ ബൈബിൾ ഇങ്ങനെ വെറുതെ നമ്മൾ വായിക്കുന്നത് മാത്രം നമ്മളെ ഉദ്ദേശിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം അറിയപ്പെടുന്നൊരു ധ്യാനഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിസ്മാറ്റിക് പരമായിട്ട് അത്ര തീക്ഷ്ണമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ആളല്ലെങ്കിൽ തന്നെയും സഭയിൽ അറിയപ്പെടുന്നൊരു ധ്യാനഗുരുവായി വൈദികൻ പറയുകയായിരുന്നു, ഇപ്പോൾ യൂട്യൂബ് ആധ്യാത്മികതയാണ്. അങ്ങനെ അദ്ദേഹം എന്നോട് പറയുകയാണ്, നമുക്ക് ജീവിക്കാൻ വേണ്ടി ഇത്രമാത്രം ക്ലാസ്സുകൾ ആവശ്യമുണ്ടോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ യൂട്യൂബിലെ ഒരു വചനപ്രഘോഷകന്റെ പല രീതിയിലുള്ള ക്ലാസ് അല്ലെ പലരുടെ ക്ലാസ് ഇതുപോലെ കേട്ടുകൊണ്ടിരിക്കുന്ന ആവശ്യമുണ്ടോ നമുക്ക് വിശുദ്ധ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട്? അപ്പൊ ഞാനും ചിന്തിച്ചു, ദൈവമേ, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടിലാണ് വിശു വിശുദ്ധ ബൈബിൾ പുസ്തകമായിട്ട് അച്ചടിച്ചത്. അതിനു മുമ്പുള്ള വിശ്വാസി എന്തുമാത്രം വിശുദ്ധ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഈ കാലഘട്ടങ്ങളിലൊക്കെ ബൈബിൾ ധാരാളമായിട്ട് വായിക്കുന്ന, ഇഷ്ടംപോലെ ബൈബിൾ വായിക്കുന്ന, യൂട്യൂബിലെ ബൈബിൾ ക്ലാസ്സുകൾ ധാരാളമായിട്ട് കേൾക്കുന്ന അനേകായിരങ്ങൾ സഭയിലുണ്ട്. പക്ഷെ എത്ര വിശുദ്ധരുണ്ടാകുന്നുണ്ട്? വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നമ്മളിൽ അതങ്ങ് അത് അത് സംഭവിക്കുന്നുണ്ടതായിട്ട് എനിക്ക് തോന്നിപ്പോവുകയാണ്. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരായി, അങ്ങനെ നമ്മുടെ സഭയിൽ ആത്മവഞ്ചകർ കൂടിക്കൂടി വരുന്നൊരു കാലഘട്ടമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. ഞാൻ ഓഫ് ഒരു ഓൺലൈൻ ധ്യാനം നടത്തുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു മാസത്തേക്ക് നിങ്ങൾ ഈ യൂട്യൂബിലെ ക്ലാസ്സുകളൊന്ന് പരമാവധി കേൾക്കുന്ന നിർത്തിവെക്കുക, ഇത് പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ സമയം കൊടുക്കുക. അപ്പോൾ ഒരു സഹോദരി വളരെ നിഷ്കളങ്കമായിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറെ ബ്രദർ പറഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കാറേ ഇല്ലായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും വചന ക്ലാസ്സുകൾ കേൾക്കുന്നത് കൊണ്ട് എപ്പോഴും ഞാൻ ആത്മീയതയിലാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് ഈ പിന്നെ പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നും ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് പ്രാർത്ഥനയില്ലായിരുന്നു. പലപ്പോഴും ആളുകൾ അങ്ങനെ, അതായത് ഇങ്ങനെ യൂട്യൂബിലെ ക്ലാസ്സുകൾ നിരന്തരമായി ഇങ്ങനെ ഒന്ന് ഒന്ന് കേട്ട് അടുത്ത് കേട്ട് ഇങ്ങനെ വചന ക്ലാസ്സുകൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നതിൻ്റെ ഒരു പ്രത്യേക ഒരു ലഹരിയിൽ തങ്ങൾ വചനം ജീവിക്കുന്നില്ല എന്നതും വചനജീവിതത്തെ ആഴപ്പെടുത്താൻ വേണ്ടിയുള്ള ഏറ്റവും ഗൗരവമേറിയ പ്രാർത്ഥന, ഹൃദയപൂർവ്വമുള്ള പ്രാർത്ഥന, അത് തങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യവും പലപ്പോഴും വിട്ടുപോവുകയാണ്.
അപ്പോ ഇത് വിശുദ്ധ ബൈബിളിനുള്ള അനാദരവാണ്. അത്യാദരവും ബഹുമാനിക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ വീടിനക വീട്ടിലൊരു പ്രത്യേക മുറി പണിത് ഒരു പ്രത്യേക പീഠമുണ്ടാക്കി അവിടെ ഇങ്ങനെ ബൈബിൾ വെച്ച് ആരാധിക്കുന്നതിനെ കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കി ബൈബിളിനെ ക്രമത്തിൽ വെക്കുന്നതും ഈ ബഹുമാനത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ ബൈബിളിനോട് കാണിക്കേണ്ട ഏറ്റവും വലിയ ഭക്തി എന്താണ്? വചനം ജീവിക്കലാണ്. വിശുദ്ധ ബൈബിൾ എന്തിനു വേണ്ടി എഴുതപ്പെട്ടുവോ ആ ലക്ഷ്യത്തിന് വേണ്ടി, അല്ലാതെ ബൈബിൾ ഇത്ര മാസം പ്രാ പ്രാ വായിച്ചു കഴിയുമ്പോൾ അത് ഇനി അനുഗ്രഹം കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ദിവസം അരമണിക്കൂർ വെച്ച് ബൈബിൾ വായിക്കുക, ഇത്ര മാസം വായിക്കുക, ഓക്കെ, ഇതൊക്കെ ബൈബിളിനൊരു ആഭിമുഖ്യം ഉണ്ടാകാൻ വേണ്ടി സഹായകരമാണെങ്കിലും ഒരർത്ഥത്തിൽ അത് ബൈബിളിനൊരു ഇകഴ്ത്തലാണ്. ബൈബിൾ എഴുതപ്പെട്ടതിനു വേണ്ടിയാണ്. ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ ദൈവത്തിലേക്ക് തിരിച്ചെത്തിക്കുക, ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയാൻ വേണ്ടി സഹായിക്കുക. വിശുദ്ധ അഗസ്റ്റിനസ് പറയുന്നുണ്ട്, ലോകത്തുള്ള മുഴുവൻ ബൈബിൾ നഷ്ടപ്പെട്ടു പോയാലും ബൈബിളിലുള്ള ഒറ്റ വചനമുണ്ടെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ബൈബിൾ മുഴുവൻ എഴുതാം. അദ്ദേഹം പറയുകയാണ്, ഒന്ന് യോഹന്നാൻ നാല് പതിനാറാണ് ആ വചനം, ദൈവം സ്നേഹമാകുന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അതുല്യമായ അനന്തമായ അചഞ്ചലമായ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ ബോധ്യം നൽകാൻ വേണ്ടിയാണ് വിശുദ്ധ ബൈബിൾ. തലങ്ങനെയും വിലങ്ങനെയും ബൈബിൾ വായിച്ചിട്ടും തലങ്ങനെയും വിലങ്ങനെയും യൂട്യൂബ് ക്ലാസ്സുകൾ കേട്ടിട്ടും ദൈവത്തിന്റെ അഗാധമായ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിച്ച് ആ സ്നേഹത്തിൽ മുങ്ങിമറിയാൻ വേണ്ടി ആ സ്നേ സെയിന്റ് ഫ്രാൻസിസിനെ പോലെ സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന തിരിച്ചറിവിൽ ആഴത്തിലും പൂർണ്ണതയിലും ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി വിശുദ്ധ ബൈബിൾ നമ്മളെ നിർബന്ധിക്കുന്നില്ലെങ്കിൽ ബൈബിളിൽ നമ്മൾ കൊടുക്കുന്ന ആദരം ബഹുമാനം ഒരുതരം വിഗ്രഹാരാധന പോലെ സാധ്യതയുണ്ട്, ഒരുതരം വിഗ്രഹാരാധനയായിട്ട് തരംതാഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിനെ നമ്മൾ വളരെ ഗൗരവമായിട്ട്, ഇപ്പോഴെന്നതിനേക്കാൾ വളരെയേറെ ഗൗരവമായിട്ട്, തീർച്ചയായിട്ടും ഞാനും പറയും, ബൈബിളിനെ ആദരിക്കുന്നതിനേക്കാൾ എനിക്ക് പറയാൻ വേണ്ടി തോന്നുന്നത് ബൈബിളിനെ സ്നേഹിക്കണം. ബൈബിൾ ഈശോ, ദിവ്യകാരുണ്യ ഈശോ സ്നേഹിക്കുന്നവർക്ക് നമുക്ക് ബൈബിൾ ഈശോയെ സ്നേഹിക്കണം, വിശുദ്ധ ബൈബിളിനെ സ്നേഹിക്കണം. ബൈബിളിനെ നമ്മൾ സ്നേഹിച്ചു കഴിയുമ്പോൾ സ്നേഹിച്ചു കഴിയുമ്പോൾ നമുക്കത് ആ വചനത്തോ വചനത്തോ ബൈബിളിനോട് സ്നേഹം ഉണ്ടായി കഴിയുമ്പോൾ വചനം ജീവിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഭവനത്തിൽ ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി മറ്റൊരു പുസ്തകത്തിനെ കൂടെ വെക്കാതെ ബൈബിൾ തന്നെ പ്രത്യേകമായിട്ട് വെച്ച് വളരെ ആദരപൂർവ്വം നമ്മളെ എടുക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോയി ആ ബൈബിളിനെ വണങ്ങുന്നു. ഇപ്പൊ നമ്മളെ വീട്ടിലുള്ളവർക്കും മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ അവർ തന്നെ ബൈബിളിനോട് കാണിക്കുന്ന ആദരവ് കണ്ട്, ഉപയോഗിക്കുന്ന രീതി കണ്ട്, അത് തുറക്കുമ്പോൾ അതിന് മുമ്പ് അതിന് അതിന് മുത്തം നൽകിയത് എടുത്ത് തുറക്കുന്നു, വായിച്ചതിന് ശേഷം മുത്തം നൽകി തിരിച്ചു വയ്ക്കുന്നു. അതിൻ്റെ മുകളിൽ നിന്ന് വേറെ പുസ്തകം വെക്കുന്നില്ല, താഴെയും വേറെ പുസ്തകം വെക്കുന്നു. അതിൻ്റെ മുകളിലും താഴെയും വെക്കാൻ യോഗ്യതയുള്ള ഒരു പുസ്തകവും ലോകത്തില്ല. The Bible, ബൈബിളിനെ സമമായിട്ട് ബൈബിൾ മാത്രം. ഒരു മതഗ്രന്ഥങ്ങളോ വിശുദ്ധ ഗ്രന്ഥങ്ങളോ ഒന്നും അതിന് പകരമല്ല. അതിന് കൂടെ ഇരിക്കാനുള്ള യോഗ്യത ഒന്നിനുമില്ല. The Bible.
അപ്പോൾ ആ നമ്മൾ വീ നമ്മളെ വീടുകളിലൊക്കെ പ്രത്യേക സ്ഥാനം കണ്ടെത്തി ബൈബിളിനെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കുന്നതും അതിനെ സ്നേഹപൂർവ്വം ബഹുമാനവും നമ്മളതിനെ എടുക്കുന്നു ഉപയോഗിക്കുന്നതുമൊക്കെ ഈ ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. അതേസമയം തന്നെ അതേസമയം തന്നെ നമ്മൾ വചനം ജീവിക്കാതെ, വചനം ജീവിക്കാൻ താല്പര്യമില്ലാതെ നമ്മൾ ഈ വചനത്തോട് നമ്മൾ ഇപ്രകാരം നിരന്തരമായിട്ട് യൂട്യൂബിലെ ക്ലാസ്സെല്ലാം വചന ക്ലാസ്സെല്ലാം കേട്ട് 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 അങ്ങനെ മുന്നോട്ട് പോകുന്നതും എന്നാൽ വചനം ജീവിക്കാതിരിക്കുന്നതും ബൈബിളിനോടുള്ള ബഹുമാനമില്ലായ്മയാണ് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഇതിനോട് ചേർന്നൊരു കാര്യം പറയാനുള്ളത്, തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ബൈബിളിനെ ദിവ്യകാരുണ്യത്തെ ഒരുപോലെ വണങ്ങിപ്പോരുന്നു എന്നുള്ള ആ ഒരു സഭാപ്രബോധനം തെറ്റിദ്ധരിച്ച് ചിലരെങ്കിലും വിശുദ്ധ കുർബാനയെ ആരാധിക്കുന്ന പോലെ തന്നെ ബൈബിളിനെ ആരാധിപ്പിക്കാമെന്ന് പഠിപ്പിക്കുകയും അത് കേട്ട് അനേകം വിശ്വാസികൾ പോലും അങ്ങനെ സ്വന്തം വീടുകളിലൊക്കെ ബൈബിളിനെ വെച്ച് ആരാധിക്കുന്നതായിട്ടും കേട്ടിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റാണ്, ഗൗരവമേറിയ വീഴ്ചയാണ്. അതുകൊണ്ടാണ് നമ്മുടെ സഭയുടെ രണ്ട് പ്രബോധനം ഞാൻ അത് വായിച്ച് കേൾപ്പിച്ചത്. യൂത്ത് കാറ്റഗിസം പത്തൊൻപതാം നമ്പറിലും കർത്താവിൻ്റെ വചനം അൻപത്തിയഞ്ചാമത്തെ നമ്പറിലും കൃത്യമായിട്ട് സഭ എടുത്ത് പറയുന്നുണ്ട്, രണ്ടിനും ഒരേ ആരാധനയല്ല. പരിശുദ്ധ കുർബാനയേക്കാൾ അല്പം താഴ്ന്നാണ് കുർബാനയെ സഭ. കാരണം പരിശുദ്ധ കുർബാനയിൽ മാത്രമാണ് ഈശോ യഥാർത്ഥ സാന്നിധ്യമുള്ളത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ വീട്ടിൽ ബൈബിൾ, ആ ബൈബിൾ രൂപപ്പെട്ട രീതി, ഒരു പ്രസ്സിൽ അത് രൂപപ്പെടുന്നു. ഒരു ബൈബിൾ പ്രസ്സിൽ രൂപപ്പെടുന്നത് പോലെയാണോ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് ദിവ്യകാരുണ്യ യേശു രൂപപ്പെടുന്നത്? എന്തുമാത്രം പ്രോസസ്സുകൾ കടന്നു വന്ന് കൂദാശ ചെയ്ത്, കോൺസെൻട്രേറ്റ് ചെയ്ത് കൂദാശ ചെയ്താണ് നമുക്ക് ലഭിക്കുന്നത്. ബൈബിളിനെ പ്രത്യേകമായിട്ട് കൂദാശയം ചെയ്യുന്നത് നമുക്കറിയാം. ബൈബിളിനെ താഴ്ത്താൻ വേണ്ടിയല്ലെന്ന് ഓർത്തോളണം, ഞാൻ പറഞ്ഞത് വ്യത്യാസം മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇനി ബൈബിളിൻ്റെ ഏതെങ്കിലും സൈഡിൽ നിന്ന് അല്പം ഒരു പേപ്പർ ഒരു സൈഡിൽ നിന്ന് അല്പം മുറിഞ്ഞു പോയെന്ന് വിചാരിക്കുക, നമുക്കത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? എന്നാൽ പരിശുദ്ധ കുർബാനയുടെ ഒരു തരിയെങ്കിലും താഴെ വീണ് കഴിഞ്ഞാൽ ആ തരി തന്നെ ഈശോയാണ്. ഓരോ തരിയിലും ഈശോ മുഴുവനായിട്ടുണ്ട്. അപ്പം പരിശുദ്ധ കുർബാനയിലുള്ള ഈശോ യഥാർത്ഥ ആ സാന്നിധ്യം, അത് അതേ സാന്നിധ്യമല്ല വിശുദ്ധ ബൈബിളിലുള്ളത്. എന്നാൽ അതേസമയം ബൈബിളിലും പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ സവിശേഷമായ ഒരു സാന്നിധ്യം നൽകുന്നുണ്ട്. നമുക്കേതാണ്ട് ബൈബിൾ ഈശോ എന്ന് വിളിക്കാ വിളിക്കാവുന്നത് പോലെ ഒരു സാന്നിധ്യമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കാവുന്നതാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്രയേ ഉള്ളൂ. പരിശുദ്ധ കുർബാനയുടെ തൊട്ടു താഴെ പ്രത്യേകമായ അത്യാദരപൂർവ്വം നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു സ്ഥാനം വിശുദ്ധ ബൈബിളിലുണ്ട്. ആ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഗൗരവമായിട്ട് ബൈബിൾ എടുക്കണം. ഓരോ കത്തോലിക്ക വിശ്വാസിയും വളരെ ഗൗരവമായിട്ട് ബൈബിൾ എടുക്കണം. വീടുകൾ അതിനെ കാര്യഗൗരവത്തോടുകൂടി സൂക്ഷിക്കണം. ചുറ്റും വീട്ടിലുള്ളവർക്ക് തന്നെ പുറത്തുനിന്ന് വരുന്നവർക്കുമെല്ലാം ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം മനസ്സിലാകത്തക്ക രീതിയിൽ അതിനെ വീട്ടിൽ കൈകാര്യം ചെയ്യപ്പെടണം. അതിനേക്കാളെല്ലാം ഉപരി ആ വചനം ജീവിച്ചുകൊണ്ട് നമ്മൾ അതിനോട് യഥാർത്ഥ ബഹുമാനം കാണിക്കണം. അതേസമയം തന്നെ ബൈബിളിനോടുള്ള ആ പ്രത്യേകമായ ഭക്തി ഒരിക്കലും വിശുദ്ധ കുർബാനയ്ക്ക് മാത്രമുള്ള ആരാധനയിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെല്ലാവർക്കും ദിവ്യകാരുണ്യ ഈശോയോടൊപ്പം തന്നെ ബൈബിൾ ഈശോയും പ്രത്യേകമായിട്ട് സ്നേഹിക്കാനുള്ള ആ ഒരു കൃപ ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.